പോലീസിന്റെ മാനവിക മുഖവും കാര്യക്ഷമതയും വർദ്ധിച്ചുവെന്നും ദുരന്തമുഖത്തും അന്വേഷണ രംഗത്തും ഇത് ദൃശ്യമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണൂർ മാങ്ങാട്ടുപറമ്പ് കെഎപി നാലാം ബറ്റാലിയന്റെ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കേരള ആംഡ് പോലീസ് രണ്ടാം ബറ്റാലിയനിൽ നിന്നും 152 പേരും നാലാം ബറ്റാലിയനിൽ നിന്നും 162 പേരും ഉൾപ്പെടെ 314 സേനാംഗങ്ങൾ പരേഡിൽ പങ്കെടുത്തു.
ഇന്നത്തെ കാലത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വലിയ തോതിലുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്ന അവസ്ഥയിൽ അതിന്റെ ഭാഗമായി തന്നെ forensic science, forensic medicine, penology, victimology, cyber forensic, cyber crime ഇത്തരം വിഷയങ്ങളിലെല്ലാം നല്ല അവഗാഹം നേടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ സമൂഹത്തിൽ പ്രത്യേക രീതിയിൽ കാണേണ്ടതും പെരുമാറേണ്ടതുമായ കുട്ടികൾ, പ്രായമായവര്, സ്ത്രീകൾ, ട്രാൻസ്ജെൻഡർമാര്, അത്തരം കാര്യങ്ങളിലെല്ലാം വലിയ തോതിലുള്ള ഇടപെടൽ നടത്താൻ പറ്റുന്ന അവബോധം നിങ്ങൾക്ക് പരിശീലനത്തിന്റെ ഭാഗമായി ലഭിച്ചിരിക്കുകയാണ്.